വിവിധാംശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി ഏകദിന നിരാഹാര സമരം നടത്തി കൊടുങ്ങല്ലൂർ മേഖലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക തൊഴിലാളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി എം എസ് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി ബി എം എസ് മോട്ടോർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര സമരം നടത്തി മുനിസിപ്പൽ മുന്നിൽ നടന്ന ഏകദിന നിരാഹാര സമരം ജില്ലാ സെക്രട്ടറി ചെയ്തു കഴിഞ്ഞാൽ മാറ്റി വെച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് അവരുടെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഈ മുന്നോട്ട് വരാൻ സാധ്യമാകും അതുകൊണ്ട് നഗരസഭയുടെ പ്രദേശങ്ങളിൽ നമുക്ക് സഞ്ചരിക്കുമ്പോൾ അറിയാം കൊടുങ്ങല്ലൂർ നഗരം വെച്ചാൽ ബസ്റ്റാൻഡ് സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാം ഒട്ടനവധി ബസ്സുകൾ വരുന്ന ഇവിടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ് ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇത്രയും നിർജ്ജീവമായ അവസ്ഥയിലൂടെ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോ പോകുമ്പോൾ അതിനെ കണ്ടില്ലായെന്ന് എടുക്കുവാൻ ഒരു ദേശീയ തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ദേശീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഭാരതീയ വസ്തു സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര സമരമായ രംഗത്ത് വന്നിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഇവർക്ക് പല സർക്കാരിന്റെ പൈസ ഇല്ലെന്നാണ് പലപ്പോഴും ഞങ്ങൾ നിവേദനവുമായി മന്ത്രിയുടെ അടുത്ത് നമ്മളും പരിശോധിക്കട്ടെ പൊതുമേഖലാ സംവിധാനത്തിന് പി ഡബ്ല്യു ഡി വകുപ്പിന് ഉള്ള ഫണ്ട് പരിശോധിക്കട്ടെ ആ പരിശോധിച്ചത് അതിലൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ചെയ്യാം എന്നാണ് മന്ത്രി അടക്കം പറയുന്നത് ഇവർക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ ക്ഷേമ പദ്ധതിയുടെ പൈസ പറഞ്ഞുകൊണ്ട് പെട്രോളിന് രണ്ടര ശതമാനം സെസ് രണ്ട് രൂപ സെസ് മേടിക്കുവാൻ സർക്കാർ തീരുമാനിച്ചു പെട്രോളിയം ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ ിയുടെ മേഖലാ പ്രസിഡന്റ് കെ എസ് ലാലൻ അധ്യക്ഷത വഹിച്ചു ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബി ജയശങ്കർ ദീപ രാജേന്ദ്രൻ എ എസ് രാധാകൃഷ്ണൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ ബി എം എസ് കയ്പമംഗലം മേഖലാ പ്രസിഡന്റ് സുരേഷ് പുത്തൂർ ഐ ആർ ജ്യോതി എൻ എസ് ശ്രീജിത്ത് ശ്രീവാസ് എന്നിവർ സംസാരിച്ചു